നമ്മളെ പച്ചക്കറിയെല്ലാം എന്തായൊന്ന് ചെന്ന് നോക്കാം. കുറേ ദിവസമായില്ല ഒന്നും പറിക്കുകയും കിട്ടുകയും.
ഇതിനെല്ലാം വെള്ളം കയറിയിട്ട് കെട്ട് പോയിന്ന് തോന്നേ.
ആ, ഒന്ന് ചെന്ന് നോക്കാലോ. ഉണ്ടോ നോക്കണ്ടേ, നിങ്ങൾ പൈസ കിട്ടുമല്ലേ?
ആ.
അല്ലാണ്ട് വെറുതെ മയത്ത് ഇവിടെ കുത്തിരുന്നിട്ട് എന്ത് കാര്യാ? കൊടക്ക് മൂന്നാല് പൊട്ടിക്കണ്ടേ എടോ റസിയെ കണ്ടിനെ അവിടെയെല്ലാം കണ്ടിക്കല്ലേ കുമ്പളുണ്ട് തൂങ്ങിക്ക്. ബിന്ദു വരും വൈകുന്നേരം ഒക്കെ അങ്ങ് കൊടുക്കാലോ.
ശരിയാ, ഇതെല്ലാം മൂത്തിക്കുണ്ട് കമ്മേറ്റ്. ഇതെല്ലാം ഇനി തന്നെ പറിക്കണം നമുക്ക്.
ആ, വൈകുന്നേരം പറിക്കാലോ. ബിന്ദു ഞാൻ പോന്നാ റസി. എന്നാൽ അങ്ങ് കുറേ പണിയുണ്ട്. തിരുമ്പ് വരണ്ട പണി കൊണ്ടെല്ലാം കഴിച്ചിട്ടുണ്ട്, എല്ലാം തിരുമ്പണം.
സാദി.
ആ.
ഇനി ഇങ്ങോട്ട് വാ. ഇനി അതിൻ്റെ അകത്ത് രണ്ട് പൊട്ടിക്ക് ഇനി പറിച്ച കമലെടുത്തത് വൈകിട്ട് ബിന്ദുവിന് വിൽക്കണമെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എല്ലാം ആയരേ പറിക്കല് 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 ഇഞ്ഞ. അതുകൊണ്ട് നമ്മക്കതങ്ങ് വിറ്റ് എടുത്തിങ്ങ് വെക്കാലോ.
A few moments later.
എന്നാ അമ്മേ.
അല്ല മക്കളെ, കമലെടുത്ത് വരുമ്പോ എന്നാ പറയ നീ?
5 minutes later.
വേണ്ട റസി, നമ്മൾ ചെന്ന് നോക്കാം. ഇല്ലടോ, ഇതെല്ലാം പോയി. ഇന്ന് രാവിലെ എന്റെ പടച്ചോനെ, ഇതെല്ലാരും പറിച്ചി. എന്റെ പണിയല്ല, ഇതാരും ഇവിടെ വരുമല്ലോ ഇനിയല്ലാണ്ട്.
അമ്മ കാണിച്ച
വളഞ്ഞതും കോടിയതും അല്ല ഇവിടെ ഉള്ളേ. ഇതെന്തിനാ ഇത് വെച്ച് അതും കൂടി അങ്ങ് പറിച്ചു പോയനാ? എന്തൊരു പണിയത്തില കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഞാനും കൂടി. വളം വാങ്ങാനെല്ലാം പൈസ ഞാനും തന്നിക്കില്ല. നല്ല കഥ. ഇതെന്താ കഥ? അമ്മയും മോളും പറിച്ചാ?
അയരേ വിക്കല് വിക്കല് ഇഞ്ഞല്ലേ. നിങ്ങൾ ഒന്നും നിങ്ങൾ കറി വെച്ചോ നിങ്ങൾ പറയലില്ലാലോ. അതുകൊണ്ട് രണ്ട് ഞാൻ പറിച്ചിങ്ങ് എടുത്ത് സാധിനോട് പറഞ്ഞു.
ആര് പറഞ്ഞിന്നോട് എടുക്കുവേ? ഞാനില്ലാണ്ട് ആര് പറഞ്ഞു?
പിന്നെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഉണ്ടാക്കാരേ നിങ്ങൾ തന്നിക്ക എനക്ക്.
ഞാൻ വരാണ്ട് അല്ലല്ലല്ലല്ല, ഞാൻ വരാണ്ട് ഒരു രണ്ടാള് കൂറാക്കി ഉണ്ടാക്കിയാല് ഒരേപോലെ വേണം.